വിശം വിശാക്ക് സ്ഥിതിയായിരിക്കട്ടെ നിയമാവർത്തനം ആമുഖം നിയമാവർത്തനം എന്ന പേരും ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കവുമായി കാര്യമായ ബന്ധമില്ല പരമ്പ പരമ്പരാഗതമായി നൽകിപ്പോന്നിട്ടുള്ള ഈ പേര് തെറ്റായ ഒരു വിവർത്തനത്തിൽ നിന്ന് ഉത്ഭവിച്ചതാകാനാണ് സാധ്യത ഇസ്രായേലിൽ ഒരു രാജാവ് ഉണ്ടാകുന്ന അവസരത്തിൽ അദ്ദേഹം ലേബരുടെ അധീനതയിലുള്ള ദൈവീക നിയമപുസ്തകത്തിൻ്റെ ഒരു പകർപ്പ് ഉണ്ടാക്കി സൂക്ഷിച്ച് തത് ജീവിക്കാനും ഭരിക്കാനും പരിശ്രമിക്കണം പരിശ്രമിക്കണമെന്ന് നിയമാവർത്തനം നിർദ്ദേശിച്ചിരിക്കുന്നു ഈ നിർദ്ദേശത്തിലെ പകർപ്പ് എന്നർത്ഥമുള്ള ഹീബ്രു പദം നിയമാവർത്തനം എന്നാണ് ഗ്രീക്കിലേക്ക് വിവർത്തനം ചെയ്തത് അതിൽ നിന്നാണ് നിയമാവർത്തനം എന്ന പേര് ഈ ഗ്രന്ഥത്തിന് ലഭിച്ചത് ഭാഗികമായി നിയമത്തിന്റെ ആവർത്തനം കാണാമെങ്കിലും ചരിത്ര സംഭവങ്ങളുടെ വിലയിരുത്തലും സേനായുടമ്പടിയിലെ കൽപ്പനകളുടെ വിശദീകരണവും നിയമത്തിന്റെ പുതിയ വ്യാഖ്യാനങ്ങളും ഈ ഗ്രന്ഥത്തിൽ കാണാം പ്രസംഗ ശൈലി അത്യന്തം പ്രകടമാണ് ദൈവവുമായി ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെട്ട ജനം ആ ബന്ധത്തിന്റെ വിശുദ്ധിക്കൊത്ത് ജീവിച്ചില്ല ഒരു ദൈവം ഒരു ജനം ഒരു ഭൂമി ഒരു ആരാധനാ സ്ഥലം എന്നീ ആദർശങ്ങളാൽ ഒരുമയിലേക്ക് വിളിക്കപ്പെട്ട ജനം വി സി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ രണ്ട് വ്യത്യസ്ത ജനങ്ങളായിത്തീർന്നു കലഹങ്ങളും വിഗ്രഹാരാധനയും നിമിത്തം ദൈവം താൽക്കാലികമായി അവരെ കൈവിടുകയും അവർക്ക് കഷ്ടതകൾ വരുത്തുകയും ചെയ്തു വിപ്രവാസത്തിൽ നിന്ന് തിരിച്ചു ചെല്ലുന്ന സമൂഹത്തിന് ഈ ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കണം അതിന് വേണ്ട നിർദ്ദേശങ്ങളും നിയമങ്ങളുമാണ് ഈ ഗ്രന്ഥത്തിലുള്ളത് സംഖ്യാഗ്രന്ഥത്തിൽ കൊടുത്തിട്ടുള്ള മോശയുടെ അന്ത്യശാസനത്തിന്റെ വിശുദ്ധമായൊരു പ്രബോധന രൂപം ഇവിടെ കാണാൻ കഴിയും നിയമങ്ങൾ ലംഘിച്ച് ഇസ്രായേൽ ജനത്തിന് മൊബാബിൽ വെച്ച് മോശധന്യം നൽകുന്ന അന്ത്യശാസനമായിട്ടാണ് ഈ പ്രബോധനങ്ങൾ അവതരിക്കപ്പെട്ടിരിക്കുന്നത് മലയിൽ നിന്ന് പുറപ്പെട്ടത് മുതലുള്ള സംഭവങ്ങൾ മോശം വിവരിക്കുന്നു വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നതിനെ ശക്തമായി എതിർക്കുന്നു നിയമങ്ങൾ അനുസരിക്കുന്നതിൻ്റെ ആവശ്യകത യുക്തിപൂർവ്വം സമർത്ഥിക്കുന്നു ദൈവം ദാനങ്ങൾ നൽകുന്നതിൽ ഉദാരനും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനുമാണ് അവിടുന്ന് തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നു പ്രമാണങ്ങൾ പാലിച്ചു വിശ്വസ്തത കാണിക്കുകയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട പ്രതികരണം നിയമ നിയമത്തിൻ്റെ ബാഹ്യമായ അനുഷ്ഠാനത്തിനുപരി അതിൻ്റെ ഹൃദയപൂർവമായ നിർവഹണം വഴിയാണ് ഈ കടമ നിറവേറ്റേണ്ടത് നിയമം ആന്തരികമാണ് അതിൻ്റെ കാതൽ സ്നേഹവും ക്രിസ്തു ഏറ്റവും അധികം ഉദ്ധരിച്ചിട്ടുള്ള പഴയ നിയമഗ്രന്ഥം നിയമാവർത്തനമാണ്